Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ, അതായത് പാസ്റ്റിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ, ആ വ്യക്തിയുമായിട്ടുള്ള എനർജി എന്തായിരുന്നു എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും കാർമിക് ലെസൺ ഇപ്പോഴത്തെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൈക്കൊള്ളാനുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീഡിംഗ് കാണുമ്പോൾ നിങ്ങളുമായി റെസനേറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് അതിലെ പോസിറ്റീവ് കാര്യങ്ങളെ അഫർമേഷനെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവുക. അതല്ല റെസനേറ്റ് ആകുന്നില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന card King of Swords, Five of Swords, Page of Wands, Seven of Cups, the Moon. നിങ്ങളുടെ കഴിഞ്ഞ കാല ബന്ധത്തിൽ, അതായത് നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫിൽ ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധം കുറച്ചും കൂടി അതോറിറ്റീവായ രീതിയിലായിരുന്നു. ഇമോഷണലി അത്ര ഇൻറ്റൻസ് ആയിരുന്ന റിലേഷൻഷിപ്പ് ആയിരുന്നില്ല. ഒരു ആ ഒരു പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ ഏതൊരു വ്യക്തിക്ക് ഒരുപാട് പവർഫുൾ ആയിരുന്നു. അതായത് മറ്റുള്ള വ്യക്തികൾക്ക് ഓർഡർ കൊടുക്കുക അല്ലെങ്കിൽ ഒരു ബോസ് എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ബന്ധമായിരുന്നു. ഒരു അടി മറ്റൊരു വ്യക്തി അടിച്ചമർത്തുക, അവരുടെ ഇമോഷൻസിന് യാതൊരു പ്രാധാന്യങ്ങൾ കൊടുക്കാത്ത ഒരു ബന്ധമായിരുന്നു. പിന്നെ നിങ്ങൾ എന്ന് പറയുന്ന വ്യക്തി ഒരു പേഴ്സൺ ഓഫ് കോൺഫ്ലിക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾ പല കാര്യങ്ങൾ എടുത്ത് ചാടിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു വിൻ ചെയ്യണം എന്നുള്ളൊരു എനർജി ആയിരുന്നു നിങ്ങളുടെ. എന്ത് വില കൊടുത്തും കാര്യങ്ങൾ നേടിയെടുക്കുക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ് സത്യമെന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങൾക്ക് കഴിഞ്ഞ ജന്മത്തിലുണ്ടായിരുന്നത്. എന്നാൽ മറ്റൊരു മറ്റേ വ്യക്തിയെ സംബന്ധിച്ചിട്ട് അവർക്കൊരു ഇമ്മെച്യൂർഡായ ഒരു വ്യക്തിയായിരുന്നു. പുതിയ കാര്യങ്ങളിലേക്ക് പോവുക അല്ലെങ്കിൽ പുതുതായി പഠിക്കുക, പുതിയ കാര്യങ്ങളൊന്നും കൂടി എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കുക എന്നുള്ളൊരു പ്രവണതയുള്ളൊരു വ്യക്തിത്വമായിരുന്നു നിങ്ങളുടെ പാർട്ട്ണറുടെ എനർജി കഴിഞ്ഞ ജന്മത്തിൽ. അവർ കുറച്ചും കൂടി മെച്യൂർഡ് ആവാനുണ്ടായിരുന്നു. അവർ കാര്യങ്ങളെ അങ്ങനെ വിശകലനം ചെയ്യാതെ എടുത്തു ചാടുന്ന ഒരു പ്രകൃതത്തിലുള്ളൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിലെ നിങ്ങളുടെ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ബന്ധം എന്ന് പറയുന്നത് കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്ന ബന്ധമായിരുന്നു. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തന്നെയായിരിക്കണം ഈ ഒരു ജന്മ ഈ ഒരു റിലേഷൻഷിപ്പിലും അല്ലെ ഇപ്പോഴുള്ള റിലേഷൻഷിപ്പിലും നിങ്ങൾ ഫേസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ ഒരു ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അതിനൊരു പേര് കൊടുക്കാനോ അല്ലെങ്കിൽ അത് ഒരു ഉള്ളതാണോ, അത് സത്യം തന്നെയാണോ ഈ ബന്ധം എന്നൊക്കെ തോന്നുന്നൊരു ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. മാത്രമല്ല മനസ്സ് മൂവ് ഓൺ ചെയ്യാൻ ഇടയ്ക്ക് തോന്നും, ചിലപ്പോൾ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ തോന്നും. നമുക്ക് ആ ഒരു വ്യക്തിയെ പിടികിട്ടാത്ത പോലെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാകാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചിലർക്ക് ഒരു മനസ്സ് പല വഴികളിലേക്ക് നീങ്ങുന്നതായിട്ട്, ചില കാര്യങ്ങളിൽ, അതായത് ഈ ബന്ധത്തിൽ നിന്നും മനസ്സ് ഡിസ്ട്രാക്റ്റായി പോകുന്ന ഒരവസ്ഥയിലൂടെയും നിങ്ങൾ ഇപ്പോഴത്തെ ബന്ധത്തിൽ അനുഭവിക്കുന്നുണ്ടെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു കാർമിക് ലെസൺ നിങ്ങൾ എന്താണ് മാറ്റിയെടുക്കേണ്ടത്, അല്ല അറിഞ്ഞെടുക്കേണ്ടത് എന്ന് വെച്ചാൽ അതിലെ കുറേ കൺഫ്യൂഷൻസും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോഴും ഈ ബന്ധത്തിലുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഇമോഷൻസിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്കുള്ള മെസ്സേജ്. അതായത് കുറച്ചും കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ രണ്ടുപേരും ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നില്ല കഴിഞ്ഞ ജന്മത്തിൽ. അപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്കുള്ള ഒരു കാർമിക് മെസ്സേജ് എന്ന് പറയുന്നത് ആ ഒരു ഇമോഷണൽ കൺട്രോൾ കൊണ്ടുവരാനാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ ഇമോഷണലി നല്ല ഡെപ്തിലേക്ക് പോയി കാര്യങ്ങളെ മനസ്സിലാക്കുക, ആ ഒരു വ്യക്തിയെ മനസ്സിലാക്കുക, ബന്ധത്തെ മനസ്സിലാക്കുക, നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് സ്വയം വിലയിരുത്തിക്കൊണ്ട് നീങ്ങാനാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശം. കാരണം കഴിഞ്ഞ ഒരു ജന്മത്തിൽ നിങ്ങൾക്കൊട്ടും ഇമോഷണലി കണക്റ്റഡ് ആയിരുന്നില്ല, അതുകൊണ്ടുള്ള മെസ്സേജാണിത്. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഉടനെ സ്വീകരിക്കേണ്ട മാർഗം എന്തെന്ന് പറഞ്ഞാൽ ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക ബന്ധത്തിൽ. അതായത് ഐക്യം, നിങ്ങളുടെ ആ ഒരു പല കാര്യങ്ങളിലും താൻ ചെയ്തതാണ് ശരിയെന്നോ അല്ലെങ്കിൽ ഒരു വാദത്തിനും മുതിരാതെ ആ ഒരു ബന്ധത്തിൽ ഒരു ഐക്യം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരു അനുകമ്പ, സ്നേഹമൊക്കെ പരസ്പരം കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അത് എത്രയായാലും നമ്മുടെ ആ ഒരു ബന്ധത്തിനെ കുറച്ചും കൂടി നല്ലൊരു രീതിയിൽ ഒന്നും കൂടി സ്ട്രോങ് ആക്കാനായിട്ട് തന്നെയാണ് സഹായിക്കുള്ളൂ. അപ്പോൾ ഈ രണ്ട് കാർഡ്സാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്ന അഡ്വൈസായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിംഗ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഏതെങ്കിലും ടോപ്പിക്കിൽ നിങ്ങൾ റീഡിംഗ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.